എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം, നമ്മൾ രാത്രി കിടന്നുറങ്ങുമല്ലോ, ഈ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ സുഖമായിട്ട് ഉറക്കം നമുക്ക് കിട്ടും. രണ്ടാമത്തെ കാര്യം വെച്ചാൽ, ഉറക്കത്തിൽ നമുക്ക് മറ്റൊരു ദോഷവും ഉണ്ടാകില്ല. മൂന്നാമത്തെ കാര്യം, ഈ ഒരു കാരണത്താൽ പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല. പല ആൾക്കാരും ഈ ഉറങ്ങുന്ന സമയത്ത് ഈ ഒരു കാര്യം ശ്രദ്ധിക്കാത്തത് കൊണ്ട് ജീവിതകാലം മുഴുവൻ പിന്നീട് ദുഃഖിക്കേണ്ടതായി വരുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം കൊണ്ടുവരുന്നത്. ഇത് നിങ്ങൾ ഇവിടെ ഏകദേശം ഒരു 13 വിഷയമാണുള്ളത്. ഈ 13 വിഷയം നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞ 13 വിഷയമാണ് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ബെഡ്റൂമിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ, നമ്മൾ കിടക്കാൻ വേണ്ടി ബെഡ്റൂമിലേക്ക് വരുന്നതിന് മുന്നോടിയായിട്ട് തന്നെ ആ ബെഡ്റൂം വൃത്തിയാക്കുക എന്നുള്ളതാണ്. എന്താണെന്നറിയോ, പല ആൾക്കാരുടെ ബെഡ്റൂമിൽ നിറയെ തുണികളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട്, ഈ തൂക്കിയിട്ട ബെഡ്റൂമിൻ്റെ ഉള്ളിൽ ഒരു സ്മെല്ലുണ്ടാവും. കാരണം ഈ നനഞ്ഞതും മുഷിഞ്ഞതും എല്ലാ വസ്ത്രങ്ങളൊക്കെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അതിലൊരു സ്മെല്ലുണ്ടാവും. മാത്രമല്ല, ഇതിൻ്റെ എല്ലാം മറവിൽ നിരവധി കൊതുകുകളുണ്ടാവും. ഉറക്കം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കൊതുകുകൾ കൂട്ടത്തോടെ വരും, നമ്മളെ ആക്രമിക്കും. അതോടുകൂടി നമുക്ക് കൊതുക് പരത്തുന്ന പല രോഗങ്ങളും നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. അതിന് പ്രധാന കാരണം എന്താ? ബെഡ്റൂമിന് ശുചിത്വമില്ല എന്നുള്ളതാണ്. അപ്പോൾ ബെഡ്റൂമിന് ശുചിത്വം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം എന്താ വെച്ചാൽ ഒരു തുണികൾ പോലും അയയിൽ ഇങ്ങനെ ഇടാതെ അതൊക്കെ മടക്കി വെക്കുക. അതുപോലെ തന്നെ മുഷിഞ്ഞതാണെങ്കിൽ നമ്മൾ അലക്കുന്നിടത്ത് കൊണ്ടുപോയി, അല്ല കഴുകിയിടുന്നിടത്ത് കൊണ്ടുപോയിട്ട് ഇടുക. അങ്ങനെ ഒരു തരത്തിലും മുഷിഞ്ഞതൊന്നും റൂമിലില്ലാത്ത വിധത്തിൽ, കണ്ടമാനം തുണി തൂക്കിയിടാത്ത വിധത്തിൽ, പൊടി പടലങ്ങളില്ലാത്ത വിധത്തിൽ, ചിലന്തി വലയുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്ത് എപ്പോഴും ബെഡ്റൂം വൃത്തിയായി സൂക്ഷിക്കുക. അത് കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒന്നും കൂടി റൂമിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അവിടെ എന്തെങ്കിലും തുണിയോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, കിടക്കാൻ വേണ്ടി നമ്മൾ ബെഡ്റൂമിലേക്ക് എത്തുമല്ലോ. എന്തായാലും എത്തിക്കഴിഞ്ഞാൽ ഈ ബെഡ്, ചില ആൾക്കാർ പായ വിരിച്ച് കിടക്കുന്നതാവാം, ചില ആൾക്കാർ ബെഡിൽ കിടക്കുന്നതാവാം, കട്ടിൽ കിടക്കുന്ന ആളാവാം. ഇങ്ങനെ എന്തായാലും ചിലപ്പോൾ നമ്മൾ മടക്കി വെച്ച തുണിയോ കാര്യങ്ങളാവാം, എന്തായാലും എന്താ വെച്ചാൽ ആദ്യം ഈ തുണിയൊക്കെ ഒന്ന് കുടയണം. ഇങ്ങനെ ശക്തമായി കൊട്ടിക്കുടയുക. ബെഡൊന്ന് നമ്മൾ തട്ടി കുടയുക. എന്തിനാ ഇതെന്നല്ലേ, നമ്മളറിയാതെ ഏതെങ്കിലും തരത്തിലുള്ള ഇഴജന്തുക്കളോ മറ്റിപ്പോൾ തേള്, അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള പഴുതാര പോലുള്ള സാധനങ്ങളൊക്കെ ഇതിനിടയിലുണ്ടോ എന്ന് നമുക്കറിയില്ല. ഏതെങ്കിലും തരത്തിൽ വരാം. കാരണം നമ്മളെ വീടിൻ്റെ ജനാലക്കടുത്തായിരിക്കും ചിലപ്പം കട്ടിൽ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ ജനാലയിൽ കൂടെ എങ്ങനെയെങ്കിലും കയറി വന്നേക്കാം. അതുപോലെ പാമ്പ് തന്നെ ഉണ്ടാവാം. ചിലപ്പോൾ നമ്മളെ വീട്ടിൽ തറയിലിട്ടിട്ടാണ് കിടക്കുന്നുണ്ടെങ്കിൽ മറ്റു ഏതെങ്കിലും വാതിലൂടെയൊക്കെ നമുക്ക് കയറി വന്നിട്ട് പാമ്പുകൾ പോലും തലയണയുടെയൊക്കെ അടിയിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മളറിയില്ല. ഇതറിയാതെ വന്ന് കിടന്ന് പിന്നീട് ഇതിൻ്റെ അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ദുഃഖിക്കാൻ ഈ ഒരു കാര്യം മതി. എന്താ അതിനൊരു വിഷയം? ഒന്ന് കൊട്ടിക്കുടഞ്ഞ് അവിടെ കിടക്കുക. ബെഡായാലും തലയണയായാലും എല്ലാം ഒന്ന് മാറ്റിയിട്ടിട്ട് ചെയ്യുന്നതാണ് ഉത്തമം എന്ന് നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം, കിടക്കുന്നതിന് മുമ്പായിട്ട് ശരീരശുദ്ധി വരുത്തുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് വീട്ടിൽ മാത്രമല്ല കേട്ടോ, മറ്റ് എവിടെയെങ്കിലും നമ്മളൊരു തീർത്ഥയാത്ര പോവുകയാണ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആൾക്കാരെ ഒന്നിച്ച് കഴിയേണ്ടി വരികയാണെന്ന് ഇരിക്കട്ടെ, നമ്മൾക്ക് ചിലപ്പോൾ ഒരു വേർപ്പിൻ്റെ ഗന്ധം ഉണ്ടാവും. നമ്മളൊരു ഇത് പകലൊക്കെ ഇതൊക്കെ ആയിട്ടുള്ള വേർപ്പിൻ്റെ ഗന്ധം ഉണ്ടാവും. അപ്പോൾ ഈ ഇതോടുകൂടി നമ്മൾ വേറൊരാളുടെ അടുത്ത് കിടക്കുമ്പോൾ ഈ രൂക്ഷഗന്ധം അവർക്കുണ്ടാവും. അവർക്കിത് പറയാൻ പറ്റില്ല, അവരുടെ ഉറക്കം നഷ്ടപ്പെടും. അവരാണ് ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്കത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും, ശരിയല്ലേ? ഒരു കാരണം ചില ആൾക്കാർ കയ്യിൽ ഇങ്ങനെ പിടിച്ച് കിടക്കുമ്പോൾ ഈ കൈയുടെ ഈ കക്ഷത്തിലുള്ള ഇതിൻ്റെ സ്മെല്ല് പല ഇതായിരിക്കും. ചില ആൾക്കാർക്ക് വേർപ്പിൻ്റെ സ്മെല്ലുണ്ടാവും. അപ്പോൾ ഏതായാലും ഇനി സ്മെല്ലൊന്നും ഇല്ലെങ്കിൽ പോലും കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടൊന്ന് ശരീരശുദ്ധി വരുത്തുന്നത് ഉത്തമമാണ്. അതിൽ വേറെ കാര്യം കൂടിയുണ്ട്. ഈ വേർപ്പിൻ്റെ ഗന്ധം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ശരീരശുദ്ധി ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തേക്ക് ചിലപ്പോൾ ലണ്ടനിൽ പോലും കൊതുകുകൾ അവിടെ എത്തും. ഈ സ്മെല്ലോ അല്ലെങ്കിൽ ഇതുകൊണ്ട് കൊതുകുകൾ വന്നേക്കാം. അപ്പോൾ ഈ നമ്മുടെ ഉറക്കത്തിന് പോലും അത് ദോഷം ചെയ്യും. ചില ആൾക്കാർ കൊതുകല്ല, അതിനെ ആന കുത്തിയാൽ പോലും അറിയാത്ത ഉറക്കം ഉറങ്ങുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്, പൊതുവെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് പറയുന്നത്. അപ്പോൾ ശരീരശുദ്ധി വരുത്തി കിടക്കുകയാണെങ്കിൽ സുഖമായിട്ട് ആ ഒരു കുളിർമയുണ്ടാവും. കുളിച്ചതിൻ്റെ ഒരു കുളിർമയിൽ സുഖമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും. ഇനി ഒന്നുമില്ലെങ്കിൽ ഒരു തുണി മുക്കിപ്പിഴിഞ്ഞ് ശരീരം തുടച്ചിട്ടെങ്കിലും വൃത്തിയാക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക. നാലാമത്തെ കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെ വന്നിട്ട് കിടക്കരുത്. കാരണം നമ്മൾ കഴിച്ച ഭക്ഷണം നമ്മൾ എന്തെങ്കിലും നടന്നുകൊണ്ടിരിക്കുകയോ ഇരുന്നു കൊണ്ടിരിക്കുകയോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ദഹന പ്രക്രിയ കൃത്യമായിട്ട് നടക്കുക. എന്നാൽ ആ ഭക്ഷണം കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ കിടക്കുകയാണെങ്കിൽ നമ്മുടെ ദഹന പ്രക്രിയ നടക്കുന്നില്ല. കാരണം നമ്മുടെ ശരീരത്തിലുള്ള ഊർജം എന്ന് പറഞ്ഞാൽ യാന്ത്രിക ഊർജത്തിൽ നിന്നും സ്ഥിതികോർജത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദഹന പ്രക്രിയ വളരെ മന്ദഗതിയിലായിരിക്കും. അപ്പോൾ തിന്ന ഉടൻ തന്നെ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ശരീരത്തിൽ പലതരത്തിലുള്ള ദഹനം നടക്കാത്തതുകൊണ്ട് പലതരത്തിലുള്ള രോഗങ്ങൾ വരും. അത് ജീവിതകാലം മുഴുവൻ നമ്മളെ അലട്ടും.
അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ചില ആൾക്കാർക്കുണ്ടാകുന്നൊരു സ്വഭാവമുണ്ട്, എല്ലാവരും അല്ല പറയുന്നത്, ഈ ഫോണിൽ നോക്കിക്കൊണ്ട് കിടക്കുക. ഫോണിൽ ഓരോ കാര്യങ്ങൾ നോക്കുക, വീഡിയോ നോക്കുക, അങ്ങനെ മെസ്സേജ് അയക്കുക, ഗുഡ് നൈറ്റും ഇതൊക്കെ അയച്ചിട്ട് നമ്മൾ കുറേ കഴിഞ്ഞിട്ട് കിടക്കും. ഇത് നോക്കിക്കൊണ്ടിരുന്നിട്ട് അത് ശരിക്കും നമ്മുടെ തലച്ചോറിനെയും നമ്മുടെ കണ്ണിനെയും സാരമായി ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിടക്കുന്നതിന് ഒരമണിക്കൂർ മുമ്പ് നിങ്ങൾക്ക് നോക്കാം. അരമണിക്കൂർ മുമ്പ് ഇതെല്ലാം മാറ്റി വെച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. ഇനി ആറാമത്തെ കാര്യം, ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മളെ ബെഡ്റൂമിന് ജനാലകളും വാതിലുകളും ഉണ്ടാകും. അപ്പം ചില വീടുകൾക്ക് ജനാലപ്പാളി എന്ന് പറഞ്ഞാൽ താഴെ ഒരു പാളി, മുകളിലൊരു പാളി, ഇങ്ങനെ രണ്ട് പാളികളായിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ മുകളിലത്തെ പാളി തുറന്നിടുന്നത് നല്ലതാണ്. പരമാവധി ജനാലകൾ തുറന്നിടുന്നതാണ് ഉത്തമം. എന്തെന്നാൽ ശുദ്ധമായ കാറ്റും വെളിച്ചവും റൂമിലേക്ക് എത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഏതെങ്കിലും തരത്തിൽ നമ്മുടെ റൂമിൽ മറ്റേതെങ്കിലും തരത്തിൽ എന്തെങ്കിലും തരത്തിൽ ദുഷിച്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ വെളിയിലേക്ക് പോകാനും ശുദ്ധമായ ഓക്സിജൻ ശ്വസിച്ചും കൊണ്ട് കിടക്കാനും ഇവർക്ക് സാധിക്കും. എന്നുവെച്ചാൽ ആ യാത്രയിൽ ഇവർക്ക് നല്ല സുഖനിദ്ര കിട്ടാൻ, ശരീരത്തിന് ഒരു തരത്തിൽ ദോഷമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ജനാലകൾ തുറന്നിടുന്നത് നല്ലതാണ്. പക്ഷേ ജനാലകൾ ഇങ്ങനെ രണ്ട് തട്ടിയായിട്ട് പാളികളുണ്ടെങ്കിൽ മുകളിലത്തെ പാളികൾ മാത്രം തുറന്നിടുക, താഴത്തെ പാളി തുറന്നിടരുത്. ഇനി ജനാലകൾ മുഴുവൻ തുറന്നിടുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ കട്ടിലിൽ നിന്നും, ഈ ജനാലയുടെ അരികിൽ നിന്നും കട്ടിൽ കുറേ മധ്യഭാഗത്തേക്ക് മാറ്റിയിട്ടിട്ട് മാത്രമേ കിടക്കാവൂ. ഇല്ല എങ്കിൽ ജനലിൻ്റെ മുകൾ ഭാഗത്തെ പാളികൾ മാത്രം തുറന്നിടുക, അല്ലെങ്കിൽ കട്ടിലിൻ്റെ അരികത്ത് അല്ലാത്ത പാളികൾ മാത്രം തുറന്നിടുക. ഇതെന്തിനാണെന്നറിയോ? ചില ആൾക്കാർ കട്ടിൽ ജനലിനോട് ചേർന്നിട്ടുണ്ടാവും, അത് തുറന്നിട്ടുണ്ടാവും. നല്ല ചൂട് സമയത്തൊക്കെ ആകുമ്പോൾ തുറന്നിട്ടുണ്ടാവും. പക്ഷേ ഇതിലൂടെ ഈ സമയത്താണ് മോഷ്ടിക്കാൻ വേണ്ടി പലരും വരിക. ഇപ്പോൾ സ്ത്രീകളൊക്കെ കഴുത്തിൽ താലിമാലിയോ ഒക്കെ ഉണ്ടാവും, ചിലപ്പോൾ അഴിച്ചിട്ട് ജനാലിൻ്റെ മുകളിലായിരിക്കും വെക്കുന്നുണ്ടാവുക. അതവർ സുഖമായിട്ട് കൊണ്ടുപോകും. ഇത് കഴുത്തിലാണെങ്കിൽ ഇവർ ഉറങ്ങുന്ന സമയത്ത് കൈയിട്ടിട്ട് വലിച്ചെടുത്തിട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ടാണ് അത് കുറച്ച് അകലത്തിലിടാൻ നടന്നത്. ചില ആൾക്കാർ കാലിൽ പാദസരമൊക്കെ ഇട്ടിട്ടുണ്ടാവും. ഇപ്പോൾ കാലിൽ പാദസരം അവർക്ക് സുഖമായിട്ട് എടുക്കാം. കാരണം നമ്മൾ നിവർന്ന് വന്നിട്ട് ഇത് ആളെ കാണുന്നതിന് മുമ്പ് അവർക്ക് പൊട്ടിച്ചെടുത്തിട്ട് ഓടാനും പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ജനാലയുടെ അരികിൽ കട്ടിലിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ജനാല താഴ്പാളി അടച്ചിടുകയും മുകളിലെ പാളി തുറന്നിടുകയും ചെയ്യുക. അല്ല എങ്കിൽ മുഴുവൻ തുറന്നിടുന്നുണ്ടെങ്കിൽ നിശ്ചിത അകലത്തിലേക്ക് കട്ടിൽ മാറ്റിയിട്ടിട്ട് മാത്രം കിടക്കണം. ഇതും നമുക്ക് ജീവിതത്തിൽ എപ്പോഴും മനസ്സമാധാനം ഉണ്ടാകുന്നത്. കാരണം ഒരു സ്വർണം പോയി കഴിഞ്ഞാൽ അറിയാലോ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ശ്രദ്ധിക്കുക. ഇനി മാത്രമല്ല, നമ്മളെ അപായപ്പെടുത്താനും മറ്റ് ചിലപ്പോൾ മറ്റേതെങ്കിലും തരത്തിൽ ഇപ്പം ജനാലയോട് ചേർന്ന് തൊട്ടടുത്ത് ഈ വെളിയിൽ വള്ളിച്ചെടികളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിലുള്ള പാമ്പുകളും മറ്റും ഇഴഞ്ഞ് ഉള്ളിലേക്ക് കയറാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏഴാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ദിവസം ചെയ്തു പോയ കാര്യങ്ങളുണ്ട്, ഒരു ദിവസം നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതെല്ലാം തന്നെ നമ്മളൊന്ന് ഓർത്തെടുക്കണം. ഇതെന്തിനറിയാം? നമ്മൾ കിടക്കയിലൊന്ന് ഇരുന്നു, കിടക്കയിലിരുന്ന് പെട്ടെന്ന് കിടക്കാൻ പാടില്ല. പെട്ടെന്ന് കിടക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള യാന്ത്രികോർജം പെട്ടെന്ന് സ്ഥിതികോർജമാകുമ്പോൾ ആ പെട്ടെന്ന് വീണ് കിടക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഈ പ്രഷർ താങ്ങാൻ പറ്റാതെ ചിലപ്പോൾ അറ്റാക്ക് പോലുള്ള സംഭവം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് വേണം? കിടക്കയിൽ നമ്മൾ ഇരിക്കുക. കിടക്കയിൽ ഇരുന്നിട്ട് രാവിലെ എഴുന്നേറ്റ് മുതൽ ഈ സമയം വരെയുള്ള കാര്യങ്ങളൊന്ന് ഓർത്തെടുക്കുക. ആ ഓർത്തെടുത്തതിൽ എത്ര നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, എത്ര ആൾക്കാരിൽ വെറുപ്പുണ്ടാക്കിയിട്ടുണ്ട്, എത്ര മോശം വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, എത്ര ആൾക്കാരോട് സ്നേഹത്തോടുകൂടി പെരുമാറാൻ പറ്റിയിട്ടുണ്ട്, എത്ര പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നമ്മളൊന്ന് ഓർത്തെടുക്കുക. എന്നിട്ട് അതിലേതാണ് കൂടുതൽ പുണ്യമായതാണോ പാപമായാണോ ചെയ്തത് നമ്മൾ ഓർത്തെടുക്കുക. അതിന് കിടക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ഇനി എന്തായാലും അടുത്ത ദിവസം ഒരു പാപകർമ്മവും ചെയ്യാതെ ആർക്കും വിഷമമില്ലാത്ത തരത്തിൽ ഞാൻ കിടക്കും, അല്ലെങ്കിൽ ഞാൻ ആ ദിവസം നാളെ അങ്ങനെ ആക്കും എന്ന ചിന്തയോടുകൂടി വേണം കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോയ കാര്യങ്ങൾ ഓർത്തെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. എട്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നല്ല ചിന്തകളോടുകൂടി വേണം കിടക്കാൻ എന്നുള്ളതാണ്. നല്ലതായിട്ട് ചിന്തകൾ വേണം. നല്ല ചിന്തകളുണ്ടെങ്കിൽ എന്തറിയാം, നമുക്കൊരിക്കലും ദുസ്വപ്നം കാണാൻ കഴിയില്ല. നമുക്കൊക്കെ ശ്രേഷ്ഠമായ കാര്യങ്ങൾ, ആരെങ്കിലും ശ്രേഷ്ഠമായ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി, പുണ്യപ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് നാളെ ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം ചെയ്തു പോയ നല്ല നല്ല കർമ്മങ്ങളുണ്ടെങ്കിൽ ആ കർമ്മങ്ങളൊക്കെ ചിന്തിച്ചും കൊണ്ട് വേണം കിടന്നുറങ്ങാൻ വേണ്ടി. ഇതും അല്ലെങ്കിൽ ഈശ്വരീയമായ കാര്യങ്ങളൊക്കെ ഉണ്ടാകും നമ്മൾ, അല്ലെങ്കിൽ നാളെ ആർക്കെങ്കിലും വേണ്ടി ശ്രേഷ്ഠമായ കർമ്മം ചെയ്യാൻ നമ്മൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അത് എന്ന് വെച്ചാൽ എപ്പോഴും നല്ല ചിന്തകളോടുകൂടി മാത്രമേ കിടന്നുറങ്ങാൻ പാടുള്ളൂ. മനസ്സ് കലുഷ്യമായിട്ട് ആരെങ്കിലായിട്ട് അച്ഛനോ അമ്മയോ മക്കളോ ആരെങ്കിലായിട്ട് നമ്മൾ തമ്മിലടിച്ചിട്ടുണ്ടെങ്കിൽ ആ മാനസിക പ്രയാസത്തോടുകൂടി കിടക്കാതെ നമ്മളെന്ത് വേണം, ആ അവസരത്തിൽ അങ്ങനെ ചിന്ത വിട്ടു പോകുന്നില്ല എങ്കിൽ നമ്മളെന്ത് വേണം, കുറച്ച് നാമജപമൊക്കെ നടത്തുക. ഭഗവാന്റെ നാമം ജപിച്ച് ആ ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ചും കൊണ്ട് കിടന്നുറങ്ങുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ മനസ്സിന്, കാരണം ഏതെങ്കിലും തരത്തിൽ ഭർത്താവിനോടോ ഭാര്യയോടോ മറ്റാരോടെങ്കിലും കലഹം കൂടിയിട്ട് നമ്മൾ കിടക്കുന്നുണ്ടെങ്കിൽ മനസ്സ് നമുക്ക് ശാന്തമായിരിക്കില്ല. അത് നമുക്ക് വളരെയേറെ മനസ്സിന് ക്ഷോഭിച്ച മനസ്സോടുകൂടി കിടന്നു കഴിഞ്ഞാൽ ആ ഉറക്കത്തിന് പോലും ദോഷം ചെയ്യും എന്നർത്ഥം. മാത്രമല്ല രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മനസ്സ് പിന്നെ ഒരു ശുഭമായിട്ടുള്ളൊരു മനസ്സായിരിക്കില്ല, കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു മനസ്സായിരിക്കും, ഒന്നിനൊരു ഉണർവുണ്ടാവില്ല. കിടക്കുന്നത് എങ്ങനെയാണോ അതേ ഉണർവായിരിക്കും രാവിലെ ഉണരുമ്പോഴുണ്ടാവുക. അതുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഒമ്പതാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ കിടക്കുമ്പോൾ ഇടത് വശം ചെരിഞ്ഞ് കിടക്കണം എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇടത് വശം ചെരിഞ്ഞ് കിടക്കുകയെന്ന് വെച്ചാൽ ഈ ഇടത് ഭാഗത്താണ് നമ്മുടെ ഹൃദയമുള്ളത്. ഈ ഹൃദയത്തിൽ നിന്നാണ് നമ്മുടെ രക്തം ശുദ്ധീകരിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും അയക്കുന്നത്. നമ്മൾ പകൽ നമ്മൾ നടക്കുകയും ഇരിക്കുകയും കിടക്കുകയും ചാടുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് എന്താ ഈ രക്തം ഈ ഹൃദയം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടാകും. അപ്പോൾ ഈ രക്തത്തിന് കൃത്യമായിട്ടുള്ള ആ പ്രവർത്തനം, ശുദ്ധീകരണ പ്രവർത്തനമെല്ലാം കൃത്യമായി നടക്കുന്നുണ്ടാകും, എല്ലാ ഭാഗത്തും കൃത്യമായി പമ്പ് ചെയ്യുന്നുണ്ടാകും. എന്നാൽ രാത്രി കിടക്കുന്ന അവസരത്തിൽ ഈ ഇടത് ഭാഗത്തുള്ള ഹൃദയത്തിലേക്ക് രക്തം കൃത്യമായി വന്ന് കൃത്യമായിട്ട് എല്ലാ ഭാഗത്തും പമ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇടതുവശം ചെരിഞ്ഞ് കിടക്കുകയാണ് വേണ്ടത്. അത് നമ്മുടെ ശരീരത്തിന് ഏറെ ഗുണകരമാണ് ഇടതുവശം ചെരിഞ്ഞ് കിടക്കുക എന്നുള്ളത്. അതും നമ്മൾ ശ്രദ്ധിക്കുക. പത്താമത്തെ കാര്യം, കിടക്കുമ്പോൾ സുഖനിദ്ര കിട്ടാനും സ്വപ്നം കാണാതിരിക്കാനും ഭയപ്പാടില്ലാതിരിക്കാനും ഒരു ധൈര്യം ഉണ്ടാവാനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതെന്തറിയോ? നമ്മുടെ ഇഷ്ടദേവനുണ്ടല്ലോ, ചിലപ്പം ദേവിയാവാം, കുലദേവതയാവാം, തറവാട്ട് ദേവതയാവാം, ദേശദേവതയാവാം, മഹാക്ഷേത്രമാകാം. ഇവിടുത്തെ ദേവൻ്റെ അല്ല ദേവിയുടെ ദേവി എൻ്റെ ഈ പറയുന്ന കിടക്കയിൽ വന്നിരിക്കുന്നുവെന്നും ആ കിടക്കയിൽ ആ അമ്മയുടെ മടിത്തട്ടിലാണ് ഞാൻ തലവെച്ച് കിടക്കുന്നതെന്നും അതുകൊണ്ട് എനിക്ക് ഒന്നും തന്നെ പേടിക്കാനില്ല, എനിക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും എൻ്റെ അമ്മ എന്നെ രക്ഷിച്ചോളുമെന്നും അല്ലെങ്കിൽ എൻ്റെ ദേവൻ എന്നെ രക്ഷിച്ചോളുമെന്ന ഭാവത്തിൽ ആ മടിയിൽ തലവെച്ച് കിടക്കുന്ന ഭാവത്തിൽ ആ ചിന്തകളോട് കൂടി നമ്മളങ്ങ് കിടക്കുക. എന്തൊരു സുഖമായിരിക്കുന്നറിയോ? ആ ചിന്ത വിട്ടുപോകാനേ പാടില്ല. അപ്പോൾ ആ വിധത്തിൽ കിടക്കുന്നത് ഉത്തമമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി 11-ാമത്തെ കാര്യം കിടക്കുന്ന സമയത്ത് ചെയ്യേണ്ടതാണ്. ചില ആൾക്കാർ ശരീരമാസകലം മുഖമടക്കം മൂടിയിട്ട് നമ്മൾ കിടക്കും. ഒരു മനുഷ്യൻ്റെ മുഖം മൊത്തമായി മൂടിക്കിടക്കുന്നത് മരണസമയത്ത് മാത്രമാണ്. ഏതെങ്കിലും കാരണവശാൽ ഈ മുഖത്തിൻ്റെ ഇട്ടിരിക്കുന്നത് നമ്മൾ കിടക്കുന്ന സമയത്ത് എവിടെയെങ്കിലും ചുറ്റുമോ പിടിക്കുകയോ ചെയ്തു പോയിട്ട് ചിലപ്പോൾ അവിടെ ശ്വാസം കിട്ടാതെ ചിലപ്പോൾ അവിടെ തന്നെ തീരുകയും ചെയ്യും. നമ്മൾ ചിലപ്പോൾ സുഖനിദ്ര നമ്മൾ ശ്രദ്ധിക്കണമെന്നില്ല, പിന്നീട് നമുക്കൊന്നും അറിയണമെന്നില്ല. പക്ഷേ ഏതായാലും ശുദ്ധമായ വായു നമുക്ക് എപ്പോഴും ശ്വസിക്കാൻ പറ്റുന്ന വിധത്തിൽ കഴുത്തിന് മുകളിലേക്ക് തുണി ചുറ്റാതെ കിടക്കണം. അതും പ്രധാനമായിട്ട് മുഖം മൂടാതെ കിടക്കണം എന്നർത്ഥം. തല മൂടിയാലും മുഖം മൂടരുത്. 12-ാമത്തെ കാര്യം എന്നറിയോ? നമ്മൾ കിടക്കുന്നതിൻ്റെ അടുത്തായിട്ട്, എന്നുവെച്ചാൽ കൈയെത്തുന്ന ദൂരത്തായിട്ട് ഒരു ടോർച്ച് നിർബന്ധമായിട്ടും വെക്കണം. എന്തെന്നാൽ നമ്മുടെ വീട്ടിലൊരു കള്ളം വന്നു എന്നിരിക്കട്ടെ. കള്ളം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ മെയിൻ ഓഫാക്കും, മെയിൻ സ്വിച്ച് ഓഫാക്കും. നമ്മളറിയില്ല, പെട്ടെന്ന് ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ ചാടി എഴുന്നേൽക്കും. അപ്പോൾ നമുക്ക് അപകടം സംഭവിക്കും. അപ്പോൾ ടോർച്ച് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ടോർച്ച് എടുത്തിട്ട് നമുക്ക് ടോർച്ച് അടിക്കുമ്പോൾ തന്നെ അവർക്ക് ഒരു ഇതുണ്ടാവും. മാത്രമല്ല നമുക്ക് പെട്ടെന്ന് എന്തൊരു ഇഴ ജന്തുക്കളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ട് വന്നു, അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്നൊരു ബുദ്ധിമുട്ട് വന്നു, തൊട്ടടുത്ത റൂമിലാണ്, നമ്മുടെ കുടുംബത്തിലുള്ളൊരു റൂമിലാണ് പ്രശ്നം ഉണ്ടായത്, പക്ഷേ കറണ്ടില്ല, എന്ത് ചെയ്യും? അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ടോർച്ച് നമ്മുടെ തലക്ക് മുകളിൽ ഏതവസരത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിൽ വെക്കണം. 13-ാമത്തെ കാര്യം എന്താണെന്നറിയോ? കിടക്കുന്നതിൻ്റെ അരികിലായിട്ട് കുടിക്കാനുള്ള വെള്ളം വെക്കണം. പെട്ടെന്നാണ് രാത്രി ഉറക്കം ഞെട്ടൊരു വിമ്മിഷ്ടമുണ്ടാകുന്നത്, സ്വപ്നത്തിൽ അല്ലെങ്കിൽ വേറെ തരത്തിൽ ഭയപ്പെട്ടു പോയി, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഒരു ആവശ്യം വരുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് പോയിട്ട് വെള്ളം എടുക്കാൻ കഴിയില്ല. ചിലപ്പോൾ ഒരു വീടിൻ്റെ 2 നിലയും 3 നിലയൊക്കെയുള്ള വീടായിരിക്കും, താഴെയുള്ള സ്ഥലത്തായിരിക്കും വെള്ളം ഉണ്ടാവുക. ഈ വെള്ളം നമുക്കിനി അവിടെ പോയിട്ട് എടുത്ത് വേണ്ടി കുടിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ വെള്ളം കുടിക്കുന്ന വിധത്തിൽ ആ തലക്ക് മുകളിലായിട്ട് അല്ലെങ്കിൽ കൈയെത്തുന്ന ദൂരത്തായിട്ട് ഈ ടോർച്ചും വെള്ളവും അടുത്തും അടുത്തായിട്ട് വെക്കണം എന്നുള്ളതാണ്. 13 കാര്യം പറഞ്ഞില്ലേ? ഈ കാര്യങ്ങൾ ഏതെങ്കിലും നിങ്ങൾ ചെയ്യുന്നതാണോ?
ഇല്ല എങ്കിൽ ഇതെല്ലാം ചെയ്യുക. ഈ 13 കാര്യങ്ങൾ കൃത്യമായി പാലിക്കാൻ വേണ്ടി ശ്രമിക്കുക. മാത്രവുമല്ല, ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. മാത്രമല്ല, ഇതിനെക്കുറിച്ച് നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ രേഖപ്പെടുത്തുക. ഇതുകൂടാതെ പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നുണ്ടാവും, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഏതായാലും നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ എന്നോട് പറയാനാണെങ്കിൽ ഇതിൻ്റെ താഴെ ഒരു വാട്സപ്പിൻ്റെ ഒരു ലിങ്ക് ഉണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ആ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ കാണും. അതിലൂടെ നിങ്ങൾക്ക് നേരെ എവിടെ വരാൻ പറ്റും? എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, നേരിട്ട് സംസാരിക്കാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.